കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
കൊണ്ടുപോകുവാൻ വാഹനമില്ല. പിടികൂടി ചാക്കിൽ കയറ്റിയ മലമ്പാമ്പിനെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കൊണ്ടുപോയത് 3 ദിവസത്തിനു ശേഷം. പ്രതിഷേധവുമായി വീട്ടുകാർ.
ഓട്ടുപാറ കരിവട്ടിക്കൽ വീട്ടിൽ KS ഉമ്മറിന്റെ വീട്ടിലാണ് മലമ്പാമ്പ് കയറിയത്. ശനിയാഴ്ച രാത്രി റോഡിലൂടെ സഞ്ചരിക്കുകയായിരുന്ന ഇരുചക്രവാഹന യാത്രക്കാരാണ് വീട്ടിലേക്ക് മലമ്പാമ്പ് കയറിപ്പോകുന്നത് കണ്ടത്. തുടർന്ന് ഇവർ വീട്ടുകാരെ വിളിച്ച് വിവരമറിയിക്കുകയായിരുന്നു. അരമണിക്കൂറിനുള്ളിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെത്തി മലമ്പാമ്പിനെ പിടികൂടി ചാക്കിലാക്കി. കൊണ്ടുപോകുവാൻ വാഹനമില്ലെന്നും പിറ്റേ ദിവസം വന്നെടുക്കാമെന്നും അറിയിച്ച് പിടികൂടിയ സ്ഥലത്ത് തന്നെ പാമ്പിനെ ചാക്കിലാക്കി കെട്ടിവെക്കുകയായിരുന്നു. എന്നാൽ വരാമെന്നറിയിച്ച സമയം കഴിഞ്ഞിട്ടും വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ കാണാതായതോടെ ഇവരെ നിരവധി തവണ ഫോണിൽ ബന്ധപ്പെട്ടുവെങ്കിലും ഉടനെത്തുമെന്ന മറുപടിയായിരുന്നു ലഭിച്ചത്. കുട്ടികൾ ഉൾപ്പെടെയുള്ള വീട്ടിൽ നിന്നും ഭയന്ന് പുറത്തിറങ്ങുവാൻ കഴിയാതായതോടെ ഡിവിഷൻ കൗൺസിലർമാരെ വിവരമറിയിക്കുകയായിരുന്നു. ഇവരും നിരന്തരം ഫോറസ്റ്റ് ഓഫീസിൽ ബന്ധപ്പെട്ടുവെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല എന്ന് വീട്ടുടമസ്ഥനായ ഉമ്മർ പറയുന്നു.
അപ്പോൾ അത് നോക്കിയപ്പോൾ ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടെ വീടിൻ്റെ അകത്തേക്ക് കടന്നു. വീടിൻ്റെ അകത്തേക്ക് വന്നപ്പോൾ അവരെന്നെ വിളിച്ചപ്പോൾ ഞാൻ വാതിൽ തുറന്ന് വന്ന് ഗേറ്റ് തുറന്നു കൊടുത്തു. അങ്ങനെ നോക്കുമ്പോഴത്തേന് വീടിൻ്റെ സൈഡിൽ വരെ എത്തി. അത് പതുക്കെ മലമ്പാമ്പാണ്, വലുതാണ്, അതിൻ്റെ ഒരു 3 മീറ്റർ നീട്ടുണ്ടാവും, ഒരു ഏകദേശം അത്യാവശ്യം നല്ല വണ്ണമുണ്ട്. അപ്പോൾ അവിടെ എത്തി. അപ്പോൾ അവർ ടോർച്ചൊക്കെ കൊടുത്ത് അപ്പോൾ നോക്കുമ്പോൾ അവർ ടോർച്ച് അടിച്ചിങ്ങനെ പിടിച്ചപ്പോഴും അതങ്ങനെ സ്റ്റില്ലായിട്ട് നിന്ന് ഇളകാതെ നിന്നു. എന്നിട്ട് ഫോറസ്റ്റിനെ വിളിച്ചു. ഫോറസ്റ്റിനെ വിളിച്ചപ്പോൾ അവിടുന്ന് ഒരു അരമണിക്കൂറിൻ്റെ ശേഷം രണ്ടാൾ ബൈക്കിൽ വന്നു. രണ്ടാൾ ബൈക്കിൽ വന്നിട്ട് അവർ കുടുക്കൊക്കെ കൊണ്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അവർ കുടുക്കിട്ട് പിടിച്ചതിനെ ചാക്കിലാക്കിയിട്ട് കെട്ടി ഒരു ചാക്ക് വേറെയും കൊടുത്ത് 2 ചാക്കിലാക്കി കെട്ടിയിട്ട് അവർ ഗേറ്റിൻ്റെ അവിടെ വെച്ചു, വീടിൻ്റെ ഉള്ളിൽ വെച്ചു. ഞങ്ങൾ രാവിലെ വന്നിട്ട് വണ്ടിയായിട്ട് വന്നിട്ട് എടുത്തോളാം, ഇപ്പം അവിടെ വണ്ടിയില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് നോക്കുമ്പോൾ രാവിലെ നോക്കിയിട്ട് രാത്രി വരെ കാത്തു നിന്ന് വിളിച്ചു. അപ്പോൾ ശ്രീദേവിനെ ഇവിടുത്തെ ഞങ്ങളുടെ വാർഡ് മെമ്പറിനെ വിളിച്ചു. മെമ്പറെ വിളിച്ചിട്ട് പറഞ്ഞു. മെമ്പർ വിളിച്ച് പറഞ്ഞിട്ടും അവർ വന്നില്ല. എന്നിട്ട് വൈശാഖിനെ അറിയിച്ചു, കൗൺസിലറിനെ. അയാളും വിളിച്ചു, അയാൾ ഇന്ന് രാവിലെയും വിളിച്ചു, എന്നിട്ടും വന്നില്ല. വണ്ടി ഇല്ല എന്നുള്ളതാണ് അവർ കംപ്ലൈൻറ്റ് പറയണത്. ഞങ്ങളുടെ വണ്ടിയില്ല, വണ്ടി കിട്ടിയാൽ ഞങ്ങൾ ഉടനെ വരാം, ഉടനെ വരാമെന്ന്. ഈ നേരം വരെ കാത്തു നിന്ന്, ഈ നേരം വരെ കാത്തു നിന്നിട്ട് കാണാനില്ല. എന്നിട്ട് ഇതാ ഇപ്പം ഒരു 5 മിനിറ്റ് നിങ്ങളിങ്ങോട്ട് വരലും അവർ എടുത്തിട്ട് വണ്ടിയിലിട്ടിട്ട് മിണ്ടാതെ പറയാതെ വേഗം വണ്ടിയിലെടുത്തിട്ടിട്ട് അത് കൊണ്ടുപോയി.
അതേസമയം വാഹനമെത്തുവാനുണ്ടായ കാലതാമസമാണ് പാമ്പിനെ കൊണ്ടുപോകുവാൻ വൈകിയതെന്നും മലമ്പാമ്പിനെ ജീവനോടെ വനത്തിൽ തുറന്നുവിട്ടതായും വനം വകുപ്പ് അധികൃതർ വ്യക്തമാക്കുന്നു. VCV news, Vadakkanchery.